കൊറേ നേരം ആട്ടി അയിന് കൊറേ ആ പട്ട ഈ പട്ടാറത് മീന പിടിക്കണ്ടത് തപ്പിയല്ലേ കിട്ടുള്ളു ഞാൻ ഇറങ്ങി തപ്പണ ഒരു അഞ്ചോട്ട് എന്താ കിട്ടും അതുകൊണ്ട് എവിടെ ഉത്തു പോയത് അങ്ങനെ വെച്ചാണത് ഇവിടെ ഹും നിക്ക് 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 സഡു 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 ഇതി ഇതിക്ക് കേറ്റണില്ല ഇതി നമുക്ക് വാശിയാ ആ ആ ഇങ്ങോട്ട് വന്നൈ കണ്ടോ ഓ ഇത് മുഞ്ഞിടൂട്ടിയോ മുഞ്ഞില്ല വാ മുഞ്ഞിണോ നാടം കടുകൊണ്ട് എവിടെ കണ്ടോ ആ പോ ആ പോ ആ പോ ആ താഴെ എങ്ങട്ടാണ് നിക്ക് നിക്ക് സബുരാടാ ണ്ട് കേറിയാ ഞാൻ കൊല്ലും നാളെ ബുദ്ധിമാനാല് കൊറേ പറഞ്ഞു लाल कडू बनाई क्यों बनाते हैं? क्योंकि वो बोते हैं तो ताप्यों के भी नहीं हैं। कडू ने? अब लाल ताले लगाने? ताज़ा फिकना ले। इनके बालंग क्यों मार लोगे? आईने मेहतला चंटी मारती। ओह। चल पढ़े। टा। नटो गलती। नटो आया। बुद्धू। कुछ नहीं। Next लिया। Next? Next. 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 Next patient. Next. ऐला नहीं। പിന്നെ ഇങ്ങോട്ട് പോയി ദിവസാണോ പിന്നെ എന്നാ വിറും അരുവിൽ കൂടി തപ്പിന്നിട്ട് വലയുടെ ഇത്രയും ചെറിയ വെള്ളപ്പൊന്നുകൊണ്ട് മീൻ പിടിക്കാൻ പറ്റില്ല ഇവിടുന്ന് പിടിക്കാനായി മീനൊന്നെ കാലടെ കൂടി പോലും പോയിട്ടില്ല